എന്തിനെയാണ് നമ്മൾ കർമ്മം എന്ന് വിളിക്കുന്നത്? ചെയ്യുന്ന പ്രവൃത്തിയെയാണ് നിങ്ങൾ കർമ്മം എന്ന് ഉദ്ദേശിക്കുന്നതെങ്കിൽ ആ കർമ്മഫലത്തിൻ്റെ നിയമം ശരിയാവില്ല. ഇൻറ്റൻഷൻ is action എന്ന ആ ഒരു കോൺസെപ്റ്റ് നമുക്ക് ആദ്യം ക്ലിയർ ആവണം. ഒരു വ്യക്തി ഒരു പ്രവൃത്തി ചെയ്യുന്ന സമയത്ത് ഉള്ളിലെ പ്രേരക ശക്തി എന്തായിരുന്നു, ഉദ്ദേശം എന്തായിരുന്നു എന്നുള്ള അനുസരിച്ചാണ് കർമ്മ ഡിഫൈൻ ചെയ്യപ്പെടുക. ഒരു വ്യക്തി പുറമെ കാണുമ്പോൾ അദ്ദേഹം ചെയ്തത് ഒരു നെഗറ്റീവ് കർമ്മയായിട്ട് നമുക്ക് ഫീൽ ചെയ്യുമെങ്കിലും അദ്ദേഹം അതൊരു വളരെ പോസിറ്റീവ് ഇൻറ്റൻഷനോടുകൂടിയാണ് ചെയ്തിരുന്നത് എന്ന് അദ്ദേഹത്തിന് മാത്രമേ അറിയുള്ളൂ. അപ്പോൾ ആക്ച്വലി അദ്ദേഹത്തിൻ്റെ കർമ്മ പോസിറ്റീവ് കർമ്മയാണ്. Intention is action. ഒരു വ്യക്തി ഒരു പ്രവൃത്തി ചെയ്യുവാൻ ആ വ്യക്തിയുടെ ഉള്ളിലെ ഏത് ഇമോഷനാണ് ആ വ്യക്തിയെ പ്രേരിപ്പിച്ചത് എന്നുള്ളതാണ് ചോദ്യം. അപ്പം അതുകൊണ്ട് നമ്മൾക്കൊരിക്കലും ഒരു മനുഷ്യൻ്റെയും കർമ്മഫലം കാൽക്കുലേറ്റ് ചെയ്യാൻ പറ്റില്ല, ഊഹിക്കാൻ പറ്റില്ല. കാരണം അയാൾ എന്തുദ്ദേശിച്ചിട്ട് അത് ചെയ്തതെന്ന് നമുക്കറിയില്ലല്ലോ. നമുക്ക് നമ്മുടെ കർമ്മഫലം മാത്രമാണ് ഒരു പരിധിവരെയെങ്കിലും ഡിഫൈൻ ചെയ്യാനുള്ള അധികാരമുള്ളൂ. നമ്മൾ ചെയ്ത പ്രവൃത്തിയുടെ ഉദ്ദേശം നമുക്ക് നല്ലപോലെ അറിയാലോ. അതുകൊണ്ട് ഇനി കർമ്മഫലം ഞാൻ ഇതിനു മുമ്പ് പലതവണ എക്സ്പ്ലെയിൻ ചെയ്തിട്ടുള്ളതാണ്. കർമ്മഫലത്തിൻ്റെ സ്പിരിച്വൽ ആസ്പെക്റ്റ് എന്താണെന്നുള്ളത്. നിങ്ങൾ ഒരു അധാർമിക പ്രവൃത്തി ചെയ്തു കഴിഞ്ഞാൽ നിങ്ങളുടെ മനുഷ്യത്വം എന്ന മൂല്യവും മനസാക്ഷി എന്ന ആ ഒരു പ്രോപ്പർട്ടിയും ഒരു ശതമാനം കുറയും. അത് നിങ്ങൾ പലതവണ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങളുടെ മനുഷ്യത്വ മൂല്യങ്ങളും മനസാക്ഷി എന്ന പ്രോപ്പർട്ടിയും കംപ്ലീറ്റായിട്ട് കുറയും. മനുഷ്യത്വവും മനസാക്ഷിയും 100% നിങ്ങളിൽ നിന്ന് ഇല്ലാതെയായി കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ ഒരു മനുഷ്യനല്ല, മനുഷ്യ ശരീരത്തിൽ ജീവിക്കുന്ന ഒരു മൃഗം മാത്രമായി മാറും. അപ്പോൾ ഒരു മനുഷ്യന് ഈ ലോകത്തുനിന്ന് അനുഭവിക്കാൻ കഴിയുന്ന ആ തരം സൂത്തിങ് എക്സ്പീരിയൻസുകൾ നഷ്ടപ്പെട്ട ഒരു വ്യക്തിയാവും. ജീവിച്ചിരിക്കലും മരിച്ചിരിക്കുന്നൊരവസ്ഥ, ചത്തതിനൊക്കുമേ ജീവിച്ചിരിക്കലും എന്ന് നമ്മൾ പറയില്ലേ, ആ അവസ്ഥയിലേക്ക് ഒരു വ്യക്തി എത്തും. ഈ ഒരു അവസ്ഥയിലേക്ക് ഒരു വ്യക്തി എത്തിക്കുന്നത് ആ വ്യക്തിയുടെ ദൂഷ്യകർമ്മ ഫലങ്ങളാണ്. കർമ്മഫലത്തിൻ്റെ സ്പിരിച്വൽ ആസ്പെക്റ്റ് ശരിക്കും ഇതാണ്. അല്ലാതെ നമ്മൾ ഇത് ചെയ്താൽ അത് കിട്ടും, പാപം ചെയ്താൽ പാതാളത്ത് പോകും, ഇതൊക്കെ മനുഷ്യരെ പേടിപ്പിക്കുവാൻ വേണ്ടി ഉണ്ടാക്കിയത്. ആർക്കും അറിയില്ല എന്താ സംഭവിക്കുക എന്നുള്ളത്. പക്ഷെ ഒരു കാര്യം ഉറപ്പാണ്, നമ്മൾ ഒരു നിഷിദ്ധ പ്രവൃത്തികൾ, സമൂഹത്തിന് ഗുണകരമല്ലാത്ത, മറ്റുള്ളവർക്ക് ഉചിതമല്ലാത്ത പ്രവൃത്തികൾ നിരന്തരം ചെയ്യുമ്പോൾ നമ്മുടെ വാല്യൂ സിസ്റ്റവും മനസാക്ഷിയും നശിച്ച് നശിച്ച് പോകും. മനുഷ്യനെ മനുഷ്യനായി മൃഗത്തിൽ നിന്നും വ്യത്യസ്തനാക്കി നിലനിർത്തുന്നത് നമ്മുടെ മനസാക്ഷിയും മനുഷ്യത്വവുമാണ്. ഇത് രണ്ടും നശിപ്പിച്ചാൽ നമ്മളെത്ര സുഖഭോഗങ്ങളിൽ ജീവിക്കുകയാണെങ്കിലും മരിച്ച അവസ്ഥയായിരിക്കും ഉള്ളിലുണ്ടാവുക. അതാണ് കർമ്മഫലം വാസ്തവത്തിൽ.